ഓ, മഴ പാറുന്നുണ്ടല്ലോ.
ഇതാ പായസം ഇതാ, നിനക്ക് നേരം ഉണ്ടായില്ലേ വരെ?
ഓ.
ഇതാ.
ഓ, എനിക്കിങ്ങ് എടുത്തിനാ?
ആ, ചേച്ചീന്റെ മോന്റെ ഇത് അരവട്ടം പായസാന്ന്. എടാ, ഇവിടെ വെളുത്ത അമ്പലത്തിൽ.
അതെയാ?
ആ, നിന്നെ വിളിച്ചിട്ടേ നീ നേരമില്ലാന്ന് പറ്റില്ലേ?
സമയമില്ലപ്പാ.
ആ, ഞാൻ പിന്നെ ലേശം കൊടുത്തു. അതാ.
മഴക്കാറുണ്ടാ. ഞങ്ങക്ക് പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ലീവ്.
ആ, ചോറും കറിയെല്ലാം ആക്കിയിട്ട് നമ്മൾ പോയിനെ. അപ്പത്തേക്ക് ഇന്ന് ആടെ ഭക്ഷണം ഉണ്ടപ്പോഴേക്ക് ഇഷ്ടം പോലെ ആളുമുണ്ട്, ഭക്ഷണമുണ്ട്, പായസാങ്ങ് രണ്ട് മൂന്നാളെ വക പായസമാണ്.
അല്ലേ?
നല്ല അടിപൊളിയാണ്.
മറ്റു ഞായറാഴ്ച ഒന്നും ഉണ്ടാകില്ല.
ഇന്നെന്താ തിരക്ക്, നല്ല ആളുണ്ട്. പിന്നെ ഞാൻ ചോറും തിന്ന്.
ഞാൻ പിന്നെ എന്തെല്ലോ പണിയുണ്ടേനു, അതുകൊണ്ടാണ് പിന്നെ വരാൻ.
ഇത് രണ്ടാൾക്കും പോയെങ്കിൽ നല്ലതല്ലേ ഇരുന്നാ?
അലക്കാനുണ്ട്.
ഞാൻ ഒറ്റക്കായി പോയില്ലേ? പിന്നെ ഒറ്റക്കായോണ്ടാ പാത്രം നിർത്തി തിപ്പി മാത്രം ആയിരിക്കും അത്ര പായസം വേണ്ടി.
അതെ.
ഞാനാണെങ്കിൽ ലേശം കുടിച്ചു, എനിക്കും കുടിച്ചു. പിന്നെ കുട്ടികളെന്ത് പരിപ്പായസം വെച്ചാലൊന്നും കുടിക്കൂല. പാലിന്റെ അല്ലേ എല്ലാവർക്കും വേണ്ടു.
അതെ, സേമിയ പായസം.
സേമിയ പായസമല്ലേ വേണ്ടു. അരിപ്പായസം വെച്ചാൽ ആർക്കും വേണ്ടല്ലോ. നമ്മൾ പണ്ടേ കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടമാണ്, അല്ലേ?
ഇപ്പം പിന്നെ ഇപ്പം വന്നോട് കണ്ടു, ഞാൻ വാതിലടച്ചിട്ടുണ്ട്. രണ്ട് ഓല വിരിക്കാനാ പോവാൻ നോക്കുന്നത്. മഴക്കാലമാണല്ലേ.
അതെയാ, മഴ വരുന്നുണ്ട്. എന്നാമോ ആച്ചല്ലേ ഇപ്പൊ ഒരു മാറ്റാണ്.
മാറ്റം വരുന്നുണ്ട്.
ഇപ്പൊ മഴയെല്ലാം പെയ്തെങ്കിൽ നിലൊന്നും മൂരാനുണ്ടാവില്ല.
എല്ലാം പോക്കന്നെ അല്ലേ?
ഇപ്പം വിരിയുമ്പോ മഴയും പെയ്താ പിന്നെ എന്നാ ഉണ്ടാണ്ട്? എന്നാ പിന്നെ നീ പോട്, ഞാൻ പോട്ടെ.
ആ, എന്നാ പിന്നെ ഞാൻ പോയി.
എന്നാ പിന്നെ ശരി.
പായസം എടുക്കാം.
എന്നാ ശരി.